പഹൽഗാം ഭീകരാക്രമണത്തിന് മുമ്പായി മറ്റ് മൂന്നിടങ്ങളിൽ കൂടി ആക്രമണം നടത്താൻ ഭീകരർ പദ്ധതി തയ്യാറാക്കിയിരുന്നതായി വിവരം. എൻ ഐ എ കസ്റ്റഡിയിലെടുത്തവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് നിർണായകമായ ഈ വിവരം ലഭിച്ചത്. അമ്യൂസ്മെന്റ് പാർക്ക് ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളാണ് ലക്ഷ്യമിട്ടത്. അതിനിടെ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്ന പ്രദേശങ്ങളിൽ എൻ ഐ എ മേധാവി എത്തി പരിശോധന നടത്തി. ഭീകര സാന്നിധ്യം ഉപഗ്രഹ ചിത്രങ്ങളിലൂടെ തിരിച്ചറിഞ്ഞതിന് പിന്നാലെ പിർ പഞ്ചാൽ മേഖലയിൽ സുരക്ഷാ സേനയുടെ തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ റൈഫിളിന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് വിഭാഗമാണ് തെരച്ചിൽ നടത്തുന്നത്.
പഹൽഗാമിന് തിരിച്ചടിക്കൊരുങ്ങുന്ന ഭാരതം എല്ലാ മേഖലയിലും സജ്ജമാവുകയാണ്. അറബിക്കടലിൽ ഇന്നലെ ആരംഭിച്ച നാവികസേനയുടെ അഭ്യാസ പ്രകടനം മെയ് മൂന്ന് വരെ തുടരും. പാകിസ്ഥാന്റെ സമുദ്രാതിർത്തിക്ക് സമീപമാണ് നാവികസേനയുടെ പരിശീലനം. സേനയുടെ ആയുധ സംവിധാനങ്ങളുടെ ക്ഷമതയാണ് പരീക്ഷിച്ച് ഉറപ്പാക്കുന്നത്. ഏത് സാഹചര്യവും നേരിടാൻ സജ്ജമെന്ന് നാവികസേന അറിയിച്ചു. ഭാരതത്തിന്റെ വിമാനവാഹിനി കപ്പലായ I N S Vikrant സമുദ്രമേഖലയിൽ വിന്യസിച്ചിരിക്കുകയാണ്. ഏതാനും ദിവസം മുൻപാണ് I N S സൂറത്തിൽ നിന്നും എഴുപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള മധ്യദൂര മിസൈൽ പരീക്ഷിച്ചത്. കഴിഞ്ഞ ദിവസം കപ്പൽ വേധ മിസൈലുകളുടെ പരീക്ഷണവും നടന്നിരുന്നു. പാകിസ്ഥാന് താക്കീത് നൽകുന്ന ഒരു പോസ്റ്റും നാവികസേന ഔദ്യോഗിക പേജിൽ ഇട്ടിട്ടുണ്ട്. കടൽ മാർഗമുള്ള തിരിച്ചടിക്ക് നിർദ്ദേശം കിട്ടിയാൽ ശത്രുവിന് കനത്ത പ്രഹരം നൽകാൻ ഒരുങ്ങുകയാണ് നാവികസേനയും. ജനം, ഡൽഹി.